നീരൊഴുക്ക് തടസ്സപ്പെടുത്തിയ അനധികൃത നിർമ്മാണം മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് ഒഴിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് വാകത്തോട്ടിലാണ് സ്വകാര്യ വ്യക്തി കോൺക്രീറ്റ് കുഴലിറക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. നീരൊഴുക്ക് തടസ്സപ്പെട്ടതോടെ മഴക്കാലത്ത് പ്രദേശത്ത് വെള്ളക്കെട്ട് രൂക്ഷമായതിനെ തുടർന്നാണ് പഞ്ചായത്ത് നടപടിയെടുത്തത്.
തിടനാട് ഗ്രാമപഞ്ചായത്തിന്റെയും മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിന്റെയും അതിർത്തിയിലൂടെ ഒഴുകുന്ന വാകത്തോട്ടിലാണ് സ്വകാര്യ വ്യക്തി കോൺക്രീറ്റ് കുഴലിറക്കി റോഡ് നിർമ്മിച്ചത്. കോൺക്രീറ്റ് കുഴലിനുള്ളിലൂടെ വെള്ളമൊഴുകാതെ ആയതോടെ ചെറിയ മഴയിൽ തന്നെ സമീപത്തെ വീടുകളിലും പുരയിടങ്ങളിലും വെള്ളം കയറുന്ന സ്ഥിതിയിലായിരുന്നു. സമീപവാസിയായ ജിജിയാണ് അനധികൃത നിർമ്മാണ പ്രവർത്തനം നടത്തിയത്. വെള്ളമൊഴുകാതെ ആയതോടെ തിടനാട് ഗ്രാമപഞ്ചായത്ത് മൂന്നാംതോട് വാർഡിലെ ചെരുവുപുരയിടത്തിൽ പെണ്ണിശിവന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം വെള്ളം കയറുകയും വീട്ടുപകരണങ്ങൾ ഒഴുകിപ്പോവുകയും ചെയ്തിരുന്നു. നിർമ്മാണ പ്രവർത്തനം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിൽ പലതവണ സ്വകാര്യ വ്യക്തിക്ക് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ സ്വകാര്യ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ നടപടികൾ ഉണ്ടാകാതിരുന്നതോടെയാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നിർമ്മാണം പൊളിച്ചു നീക്കാൻ ഉത്തരവിട്ടത്. ഗ്രാമപഞ്ചായത്ത് മൂന്നാംതോട് വാർഡിൽ ചെരുവുപുരയിടത്തിൽ പെണ്ണിശിവന്റെ വീട്ടിൽ വെള്ളം കയറിയതോടെ തിടനാട് ഗ്രാമപഞ്ചായത്ത് അനധികൃത നിർമ്മാണം ഒഴിവാക്കാനുള്ള നടപടിയെടുക്കണമെന്ന് മീനച്ചിൽ പഞ്ചായത്തിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പ്രദേശത്തെ അപകടസ്ഥിതി മനസ്സിലാക്കിയ മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് ഉടൻ തന്നെ നടപടിയിലേക്ക് കടക്കുകയായിരുന്നു. പോലീസിന്റെയും ഉദ്യോഗസ്ഥരുടെയും സഹായത്തോടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജോ പൂവത്താനിയുടെ നേതൃത്വത്തിലാണ് അനധികൃത നിർമ്മാണം ഒഴിപ്പിച്ചത്. കോൺക്രീറ്റ് കുഴൽ പുറത്തെടുത്തതോടെ തോടിലൂടെ നീരൊഴുക്കിനുള്ള തടസ്സമേഖലയിലെ വെള്ളപ്പൊക്ക സാധ്യതയും ഒഴിവായി. i4U news, Pala.